വർഷങ്ങളായി മുങ്ങിയ കൊലക്കേസ് പ്രതിയെ അതിസാഹസികമായി ഇരിക്കൂർ പോലീസ് പിടികൂടി. പെരുവളത്തുപറമ്പ് കുട്ടാമിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ബാത്റൂമിൽ ബംഗാൾ സ്വദേശിയെ കൊന്നു കുഴിച്ചുമൂടിയ ശേഷം മുകളിൽ കോൺക്രീറ്റ് ചെയ്ത കേസിലെ പ്രതിയെയാണ് സാഹസികമായി ഇരിക്കൂർ പോലീസ് പിടികൂടിയത്.
ഇരിക്കൂർ പെരുവളത്തുപറമ്പ് കുട്ടാവ് ജംഗ്ഷനിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ബാത്റൂമിൽ ബംഗാൾ സ്വദേശിയായ അസീഖുൽ ഇസ്ലാമിനെ കൊന്ന് കുഴിച്ചുമൂടിയ ശേഷം മുകളിൽ കോൺക്രീറ്റ് ചെയ്ത കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് വർഷങ്ങളായി മുങ്ങിയ മുഖ്യപ്രതി പരേഷ് നാഥ് മണ്ഡലിനെ കണ്ണൂർ പോലീസ് സൂപ്രണ്ടിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരിട്ടി ഡിവൈഎസ്പിയുടെ നിർദ്ദേശാനുസരണം ഇരിക്കൂർ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് രാജേഷ് ആയോടന്റെ മേൽനോട്ടത്തിൽ പശ്ചിമ ബംഗാളിലെ ബംഗ്ലാദേശ് ബോർഡറിൽ വെച്ച് സാഹസികമായി ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ എഎസ്ഐ സദാനന്ദൻ ചേപ്പറമ്പ് അറസ്റ്റ് ചെയ്തു. ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ സിദ്ദിഖ് പൊറോറ, പ്രജീഷ് ചൂളിയാട് എന്നിവരും പ്രതിയെ പിടികൂടുന്ന സംഘത്തിൽ ഉണ്ടായിരുന്നു. വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കേസിലെ പ്രതിയെ ഇന്ന് തലശ്ശേരി അഡീഷണൽ സെഷൻസ് 2 കോടതിയിൽ ഹാജരാക്കിയ ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.